സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് വരാനുള്ളൊരു താല്പര്യമുണ്ടോ? സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക്
മാധ്യമങ്ങളുടെ അനാവശ്യ വിവാദമാണ് എന്നുള്ളതല്ലേ താങ്കൾ?
അല്ല, മാധ്യമക്കാര് അവര് ജോലി ചെയ്യുക തന്നെയാണ്. ഞാൻ നിങ്ങളെ കുറ്റം പറയില്ല. ഞാൻ വലിയൊരു വിശ്വാസിയാണ് മാധ്യമ ഫ്രീഡം ഓഫ് the പ്രസ്സിൽ. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, മാധ്യമക്കാര് ഒരു 1000 വാക്കുകളുടെ ഒരു ആർട്ടിക്കിളിനെ എടുത്തിട്ട് അതിനെ ഒരു വാചകമായിട്ട് സമറൈസ് ചെയ്യുമ്പോൾ പല ന്യൂവൻസും ഡീറ്റെയിലും അർത്ഥം നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. പക്ഷെ മറ്റേവരെയാണ് ഞാൻ കുറ്റം പറയുന്നത്. അവർ നിങ്ങളുടെ ഹെഡ്ലൈൻ മാത്രം വായിച്ചിട്ടാണ് അവർ കോമന്റ് അടിക്കുന്നത്. ഞാൻ എഴുതിയത് വായിച്ചിട്ടില്ല. അതാണ് എൻ്റെ പ്രശ്നം. അപ്പോൾ ഈ ചില വിവാദങ്ങൾ അനാവശ്യമായ വിവാദങ്ങളായിരുന്നു എന്നാണ് ഞാൻ എപ്പോഴും പറയുന്നത്.
സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമായി ഇനി അങ്ങുണ്ടാകുമോ?
സ്റ്റേറ്റ് പൊളിറ്റിക്സിൽ സജീവമാവാനുള്ളൊരു തീരുമാനം.
നോക്കൂ, ഈ അടുത്ത 3 മാസം ഞങ്ങൾ എല്ലാവരെയും കടമ തന്നെയാണ്. സ്റ്റേറ്റ് പോളിറ്റിക്സ് സജീവമാണെന്ന് പറഞ്ഞാൽ ഞാൻ കേരളത്തിന്റെ ഭാവിക്ക് വേണ്ടി, നിങ്ങൾക്ക് ഒരു പക്ഷേ അറിയാം, ഞാൻ 4-5 ആർട്ടിക്കിൾ എഴുതി കഴിഞ്ഞു ദേശീയ മാധ്യമങ്ങളിൽ. എനിക്ക് കേരളത്തിനെക്കുറിച്ച് നല്ലൊരു ഒരു സങ്കല്പമുണ്ട്. ഒരു സുഭദ്ര കേരളമായിട്ട് കാണണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഞാൻ എൻ്റെ രാഷ്ട്രാഭിപ്രായത്തിൽ നിങ്ങൾക്കറിയാം, ഞാൻ കൂടുതൽ മറ്റേവരെ വിമർശിച്ച് സംസാരിക്കുന്ന വ്യക്തിയല്ല. നേരെ മറിച്ച് ഭാവിയെക്കുറിച്ച് കാണുമ്പോൾ നമ്മളുടെ യുവാക്കളെ ഈ നാട്ടിൽ നിലനിർത്താനും അവരുടെ ഈ പാസ് ഔട്ട് ചെയ്ത് ഉടനെ ഈ സംസ്ഥാനം വിട്ടിട്ട് വേറെ സംസ്ഥാനങ്ങൾക്കോ വേറെ രാജ്യത്തിലോ പോകുന്ന ഈ കഥ മാറ്റി അവർക്ക് ഇവിടെ ജീവിക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ചാണ് ഞാൻ എഴുതണമെന്ന് സംസാരിക്കുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ നമുക്ക് നമ്മുടെ വാതിലുകൾ തുറക്കണം ഇൻവെസ്റ്റ്മെന്റിന്. നമ്മൾക്ക് തൊഴിലിവിടെ ഉണ്ടാക്കിയാലാണ് ഈ നാട് നന്നാകാൻ പോണത്. അതിൻ്റെ ഒപ്പം ഓരോരോ മേഖലയിലും നമ്മൾ നല്ലോണം ചിന്ത ചെയ്തിട്ട്, പിന്നെ ആരോഗ്യ മേഖലയിൽ ഉദാഹരണമാണ്, നമ്മളുടെ ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ മഹാമോശമാണ്. ഈ കേരള മോഡൽ പോയിട്ടൊരു കടത്തിൻ്റെ മോഡലായി മാറി വന്നിട്ടുണ്ട്. അവർക്ക് കടത്തിൽ ഇത്രത്തോളം ഏത് വിഷയമെന്നാലും കടമെടുത്തിട്ട് അതിന് ചെലവാക്കുമ്പോൾ അവരിപ്പോൾ വികസനത്തിനേക്കാൾ കൂടുതൽ ചെലവാക്കുന്നത് പലിശയിലാണ്. Debt servicing is taking more of our budget than development. ഇതൊക്കെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അതുകൊണ്ട് ഇതിലെല്ലാറ്റിലും നമ്മൾക്ക് പല കാര്യങ്ങൾ പറയാനുണ്ട്, ചെയ്യാനുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ പാർട്ടി ഒറ്റക്കെട്ടായിട്ട് ഈ അടുത്ത 3 മാസം ജനങ്ങളുടെ ഒപ്പം ശക്തമായി നിൽക്കും, ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിൽക്കും. ഈ പാർട്ടി എൻ്റെ അഭിപ്രായത്തിൽ ഈ തവണ അധികാരത്തിൽ വരാൻ പോകുകയാണ്.
സംസ്ഥാനത്ത് എത്ര സീറ്റുകൾ നേടും?
എണ്ണം പറയാൻ നമുക്ക് നമ്മുടെ പ്രതിപക്ഷ നേതാവ് 100 എന്ന് പറഞ്ഞ് നിങ്ങൾ കേട്ടുവല്ലോ. ആ 100 നല്ലൊരു ഉദ്ദേശമാണ്, നോക്കാം.
തരൂർജി ഇപ്പോൾ യൂണിവേഴ്സൽ കാഴ്ചപ്പാടുള്ള ഒരാളാണ്, നേതാക്കന്മാരെയൊക്കെ വളരെ ക്ലോസായി ഒബ്സർവ് ചെയ്യുന്ന ഒരാളാണ്.
അതെ,
പല നേതാക്കന്മാരും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരുമെന്ന് സാധ്യതകൾ സ്വാഭാവികമായി മാധ്യമങ്ങൾ പറയുന്നുണ്ട്.
അത് നിങ്ങളല്ലേ പറയുന്നത്.
അതിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെ ഞങ്ങളെ അങ്ങ് എങ്ങനെയാണ് കാണുന്നത്? ഈ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്ന ഒരാൾ കൂടിയാണ്.
നോക്കൂ, നമ്മളുടെ പാർട്ടിയിൽ പലവർക്കും കഴിവുണ്ട്, പലവർക്കും ഓരോരോ വിധത്തിൽ ജോലികൾ ചെയ്യാനുള്ള കഴിവുണ്ട്. ഞാൻ ഇതിൽ ഇറങ്ങുന്നില്ല ഒരു വ്യക്തിയെക്കുറിച്ച് പ്രത്യേകിച്ച്. എല്ലാവരെയും നല്ലപോലെ ഇഷ്ടം, നല്ല ബഹുമാനമാണ്, നല്ല അവരുടെ ഓരോരോ ക്വാളിറ്റീസിനെ മനസ്സിലാക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ അവിടെ വിടട്ടെ. മുഖ്യമന്ത്രി അർഹതമാവാൻ പലവരും ഉണ്ടാവാം. പക്ഷെ അവസാനത്തെ തീരുമാനം ഞങ്ങളുടെ പാർട്ടിയിൽ MLA-മാരുടെ അഭിപ്രായം കൂടി അംഗീകരിച്ചിട്ട് പാർട്ടി തീരുമാനിക്കും. ആ തീരുമാനത്തിന്റെ സമയം വരുമ്പോൾ നമ്മളെല്ലാവരും കാണാം. നന്ദി.
ഒറ്റ കാര്യം,
All the best.
ഒറ്റ കാര്യം, ഭാവിയിൽ സംസ്ഥാനത്ത് സജീവമാകുമോ?
പാർട്ടി ഞാൻ
ഭാവിയിൽ സംസ്ഥാനത്ത് മാത്രമായി സജീവമാകുമോ?
സംസ്ഥാന പൊളിറ്റിക്സിലേക്ക്.
ഇത് മാത്രമായി സജീവമാവെന്ന് പറയാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ നമ്മുടെ പാർട്ടി പാർലമെന്റ് അംഗമാണല്ലോ, പാർലമെന്റ് സെഷനിൽ പോകണമല്ലോ. അപ്പോൾ ചില ഉത്തരവാദിത്തങ്ങൾ നമ്മൾക്കുണ്ടാവും. പക്ഷേ എന്നെ നല്ലോണം കാണും. ഒരിക്കലും നിങ്ങൾ മറക്കരുത്, 2021-ൽ ആ കോവിഡിന്റെ ഇടയിൽ ഞാൻ 56 നിയോജക മണ്ഡലത്തിൽ പ്രചരണം ചെയ്തു നമ്മുടെ നിയമസഭയ്ക്ക് വേണ്ടിയിട്ട്. ഞാൻ കോവിഡ് പിടിക്കുകയും ചെയ്തു. അതിന്റെ കാരണമായിട്ട് ആസ്പത്രി എത്തി ഞാൻ. പക്ഷേ 56 സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രചരണം ചെയ്തിട്ടാണ് ഞാൻ ഇറങ്ങിയത്. അപ്പം ഞാൻ സജീവമാവുന്നത് വലിയൊരു വാർത്തയല്ല. ഞാൻ എപ്പോഴും നമ്മുടെ നിയമസഭ ഇലക്ഷനിൽ വേണ്ടി നിന്നിട്ടുണ്ട്. ഈ തവണ അതുമീതെ നിങ്ങൾ എന്നെ കാണാൻ സാധിക്കുന്നൊരു സംശയം വേണ്ട. Thank you.